ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരൈറ്റവുമായിട്ടാണ്. അപ്പോൾ വേറൊന്നല്ല, നമ്മുടെ chocobar ഇന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് വെറും 2 ചേരുവകൾ കൊണ്ട് തന്നെ വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 300 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് 2 കപ്പ് വാനില icecream. ഈ icecream ഉണ്ടാക്കുന്ന റെസിപ്പി നമുക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടും. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ chocobar റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ചോക്ലേറ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു icecream മൗൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ icecream mould ഞാൻ കുറച്ച് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോക്ലേറ്റ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ മൗൾഡ് നമ്മൾ തണുപ്പിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് സെറ്റായി കിട്ടും. ഇതിലേക്ക് കൂടുതൽ ചോക്ലേറ്റ് ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട. ഓരോ കുഴികളിലേക്കും ഞാനിവിടെ 2 സ്പൂൺ ചോക്ലേറ്റ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ മൗൾഡിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് സെറ്റായിട്ടുണ്ട്. നമ്മളിത് ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൻ്റെ താഴെ തന്നെ വെച്ചാൽ മതി. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള icecream ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ കുഴികളിലും ഒരേപോലെ നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ഈ മൗൾഡിൽ മുഴുവനായിട്ടും icecream ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് ഒരു 10 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. ഇപ്പോൾ 10 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടാൽ നല്ലോണം ഐസായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ ഇത് പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് chocobar ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ വലിയ പെർഫെക്റ്റ് ഒന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും thank.